നമസ്കാരം പ്രിയ അധ്യാപകരെ, അനധ്യാപകരെ, സുഹൃത്തുക്കളെ, എൻ്റെ നാട്ടുകാരെ. ഞാൻ അനൂപ് അബ്ദുൽ ഖാദർ. എൻ്റെ നാടകമായിട്ടുള്ള ഹമാര ദേശ് എന്ന നാടകത്തിൻ്റെ ഓഡിയോ രൂപം നിങ്ങൾക്കായി ഈ മാധ്യമത്തിലൂടെ ഷെയർ ചെയ്യുകയാണ്. ഈ ശബ്ദ നാടകത്തിൻ്റെ രചനയും സംവിധാനവും ശബ്ദമിശ്രണവും ഞാൻ തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. ഏവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുൻപിൽ ഈ 79-ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ സമർപ്പിക്കുന്നു. നമ്മുടെ ജീവനും സ്വത്തിനും ഊണിലും ഉറക്കത്തിലും ഇന്ത്യ എന്ന ഒറ്റ വികാരത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന ഓരോ ഇന്ത്യൻ ജവാന്മാർക്കും ഈ ശബ്ദനാടകം സമർപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. നാടകത്തിലെ പ്രശസ്ത ഭാഗങ്ങളാണ് ഓഡിയോ രൂപമായി നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഈ ശബ്ദനാടകത്തിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ശബ്ദം നൽകിയിട്ടുള്ള കലാകാരന്മാർ കാഴ്ച വെല്ലുവിളി നേരിടുന്ന സഹോദരി സഹോദരന്മാരാണെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളട്ടെ. നിങ്ങളുടെ ഏവരുടെയും പിന്തുണയും പ്രോത്സാഹനവും പ്രതീക്ഷിച്ചുകൊണ്ട് നാടകം ഇവിടെ സമർപ്പിക്കുന്നു. ഹമാര ദേശ്.
Major Saab, major Saab, major Saab,
ബോലോ മനോജ്, എന്താണ് പുതിയ അപ്ഡേറ്റ്?
മേജർ സാബ്, സബർബൻ താഴ്വരയ്ക്ക് സമീപമുണ്ടായിരുന്ന വാച്ച് ടവറിലും ക്യാമ്പിന്റെ തന്നെ ഭാഗമായ പഴയ ഫാം ഹൗസിലുമുണ്ടായിരുന്ന ആക്രമണത്തിൽ 4 ഭീകരരെ സഞ്ജയ് സാബും ഗോപാൽജിയും ചേർന്ന് വധിച്ചു.
അത് ശരി. എന്താണ് അവിടുത്തെ പ്രസന്റ് സിറ്റുവേഷൻ?
അത് പിന്നെ
ബോലോ മനോജ്.
സാബ്, സഞ്ജയ് സാബ് ഫോളോ ചെയ്ത ആ സ്കോർപിയോ വാൻ അവസാനം വന്നെത്തിയത് നമ്മുടെ 316-ാം നമ്പർ ഔട്ട് പോസ്റ്റിന്റെ മുന്നിലായിരുന്നു. പിന്നീട് അങ്ങോട്ട് ബ്രിഗേഡിയർ ജിതേന്ദ്ര സാബും ഷാർപ്പ് ഷൂട്ടർ ഹമീദും കൂടെ ചേർന്ന് അവർക്ക് സമ്മാനിച്ചത് തീപാറുന്ന പോരാട്ട വീര്യത്തിന്റെ നിമിഷങ്ങളായിരുന്നു.
മേരാ ബഡി, ബസ്, ഇനി എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
ഠീക്കേ മേജർ സാബ്, ഠീക്കേ.
മണിക്കൂറിൽ 120 കിലോമീറ്റർ വേഗത.
ഈ ദുർഘടപാതയിലും ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത് തികച്ചും ആത്മഹത്യാപരം. ഈ വരുന്നതൊരു സിവിലിയൻ്റെ വാഹനമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല.
സാബ്, മോഹൻ സാബ്, എന്തു പറ്റി?
അല്ല ഹമീദേ, ഈ മേഖലയിലേക്ക് അങ്ങനെ ഒരുപാട് സിവിലിയൻ വാഹനങ്ങളൊന്നും കടന്നു വരാനില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വാഹനത്തിൻ്റെ വേഗത, അതാണ് ഞാൻ നിരീക്ഷിക്കുന്നത്.
മോഹൻ സാബ്, ആ ബൈനോക്കുലർ ഇങ്ങ് തരൂ, ഞാനൊന്ന് നോക്കട്ടെ. മോഹൻജി, ഇത് സഞ്ജയ് സാറിന്റെ കയ്യിൽ നിന്ന് മിസ്സായ അതേ വാഹനം തന്നെയാണ്, ആ blue colour Scorpio.
Hameed, हमारे सीमा पार कर कोई भी आते हैं तो जान से गोली मार देना चाहिए। ये तो हमारा हुक्म। എവനെങ്കിലും നമ്മുടെ അതിർത്തി കടന്ന് കാല് വെച്ച കൊന്നുകളഞ്ഞേക്കാൻ. Yes, this is my order. दुश्मन की गाड़ी आ रही है, खत्म कर दो उसको।
ठीक है साहब।
ठीक है साहब।
अरे तुम लोगों का मन का ये इरादा इधर नहीं चलेगा। ये जानते क्यों बार बार इधर आते हैं साले कुत्ते? बोल।
قنبلة صوتية، برمي قنبلة يدوية، اقتحام اقتحام اقتحام.
ജിതേന്ദ്ര സാബ്, ഇവൻ എന്തായി പറയുന്നത്? ചോദിച്ചതിനോട് ഉത്തരവല്ലോ ഇവൻ തരുന്നത്. ഇവനെ അങ്ങ്
ഹമീദ്
സാബ്.
ഫയറിങ്ങിന് മുമ്പ് ഉമ്മാരെ ഡിമാൻഡ് എന്താന്ന് കേക്കട്ടെ. Just wait, wait, wait. बोल।
ഹേയ് കമാൻഡർ, അയാളെ വിട്ടേക്കൂ. ഇനിയുള്ള സംസാരം എന്നോടാകാം. ഞങ്ങളെ ഞങ്ങളുടെ വഴിക്ക് വിടുന്നതാണ് നിങ്ങൾക്ക് ഏറെ നല്ലത്. അതല്ല ഞങ്ങളെ എതിർക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ ഇവിടുന്ന് ആരും തിരികെ പോകില്ല. ഇത് ഞങ്ങളുടെ നിയോഗമാണ്. ഞങ്ങളുടെ നിയോഗം ഞങ്ങൾക്ക് നടപ്പാക്കിയേ മതിയാവൂ. സംജയ് ബ്രിഗേഡിയർ.
तुम्हारी धमकी इधर नहीं चलेगी। हम यहां जी रहा है, इस देश के लिए मरने भी तैयार है, समझे?
മേരാ ഗർല കമാൻഡോസ് ഫുൾ ഓൺ.
Hameed, fire.
മോഹൻ, ഈ പോസ്റ്റും അടുത്ത രണ്ട് മിലിറ്ററി പോസ്റ്റുകളും പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലാണ്. പക്ഷേ പത്മവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിന്റെ അവസ്ഥ നമ്മുടെ ഒരു പട്ടാളക്കാരനും സംഭവിക്കരുത്. കണ്ണുമ്മ ചിമ്മാതെ കാത്തിരുന്നോളണം, കരുതിയിരുന്നോളണം. ഈ രാത്രി അങ്ങനെ കഴിച്ചുകൂട്ടിയേ പറ്റൂ. ചലോ.
ठीक है साहब, ठीक है साहब।
സാബ്.
ഹമീദ്, മോഹൻ, ഇതൊരു ഓപ്പൺ ഫയറിംഗിന്റെ തുടക്കം മാത്ര. Hameed, fire!
Ji Saab. My commandos, quit the position. ठीक है साहब।
Commandos, we are facing a terrible situation. Very dangerous. ഏത് സമയത്തും നമുക്ക് നേരെ ഒരു അറ്റാക്ക് ഉണ്ടാവാം. So be alert.
Mohan സാബ്, ആ വാനിനകത്ത് ഇനി ഒരു ടെററിസ്റ്റ് പോലും ഇല്ലെന്ന് തോന്നുന്നു.
ആ വാഹനത്തിൽ ഇനി ആരും അവശേഷിക്കുന്നില്ലായിരിക്കും എന്ന് കരുതി അതിനടുത്തേക്ക് നീങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ കാണുന്ന ഓരോ നിർമ്മിതികളിലും എന്തൊക്കെയോ അസ്വാഭാവികത തോന്നുന്നുണ്ട്.
മോഹൻ സാബ്, ഞങ്ങളുടെ ഒബ്സർവേഷൻ കറക്റ്റാണ്. ഇവിടുത്തെ പ്രകൃതിക്കും ശത്രുക്കൾക്കും ഓരോ നിറവും ഭാവവുമാണ്.
ആ സ്കോർപിയോയിൽ വന്ന ടെററിസ്റ്റുകൾ നമ്മളെ കുടുക്കാൻ വേണ്ടി വന്ന ഇരകൾ മാത്രമാണ്. ടോലോലിങ്കിൽ നിന്നോ ദ്രാസ് സെക്ടറിൽ നിന്നോ ഒരു ബാക്ക് ഫയറിനുള്ള പോസിബിലിറ്റീസ് നമ്മൾ തള്ളിക്കളയാൻ പാടില്ല.
ठीक है साहब।
കമാൻഡോസ്, -30 ഡിഗ്രി താഴ്ന്ന ഈ കൊടും തണുപ്പിലും ശത്രുക്കൾ വളരെ അപകടകാരികളാണ്.
ബ്രിഗേഡിയർ സാബ്, ആ വലിയ വൃക്ഷത്തലപ്പുകൾക്കിടയിൽ നിന്നും ലേസർ ബീം വരുന്നുണ്ട്.
Hameed, aim the location, then fire.
Ji Saab.
Hello, flying officer Manoj Patra speaking. Yes sir. Okay sir, ഇപ്പൊ തന്നെ ഇറക്കാം സർ. ഓക്കെ. ഗൗതം ജി അഭി ആയേഗാ.
मनोज कहाँ जा रहा है?
എല്ലാം ഞാൻ വന്നിട്ട് പറയാം. ഞാനിപ്പോ റൺവേയിലേക്ക് പോവാ. എന്തോ എമർജൻസി ഉണ്ടായിട്ടുണ്ട്. സഞ്ജയ് സാറിന്റെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. മേരാ കമാൻഡോസ് ജൽദി ആവോ, കം ഫാസ്റ്റ്.
ജിതേന്ദ്ര സാബ്, ആ മഞ്ഞുകൂനയ്ക്ക് പിന്നിൽ നിരായുധനായ ഒരാൾ. അതെ, അയാളുടെ കയ്യിൽ ആയുധങ്ങളൊന്നും തന്നെയില്ല.
അറ മോഹൻ, ഇരുട്ടാണെന്ന് കരുതി ഒരുമാതിരി മണ്ടത്തരം വിളിച്ചു പറയല്ലേ. ചിലപ്പോൾ അയാൾ ഒരു ചാവേറാകാം.
ജിതേന്ദ്ര സാബ്, ഈ അവസരത്തിൽ നിങ്ങളുടെ വാക്കുകളെ ഞാൻ പൂർണ്ണമായി അവഗണിക്കുകയാണ്. അത് നമ്മുടെ പട്ടാളക്കാരുടെ അപ്പോത്തിക്കിരിയാണ്, കേണൽ വേണുഗോപാലാചാരി.
എവിടെ മോഹൻ? ബ്രിഗേഡിയർ സാബ് എവിടെയാണ് ഹമീദിനെ കിടത്തിയിരിക്കുന്നത്? നമുക്കുടൻ തന്നെ അതിനുള്ള നടപടികൾ സ്വീകരിക്കാം.
വേണുഗോപാൽജി, വേണുജി, ആയിയേ ആയിയേ ജി. कैसे हो आप?
ഹമീദ്, ഹമീദ്, നല്ല ബ്ലീഡിംഗ് ഉണ്ടല്ലോ സാബ്. ഇദ്ദേഹത്തിന്റെ ബാക്ക് ബോണിന് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. ഹമീദ്, ഹമീദ്, ഈ വെള്ളം ഒന്ന് കുടിച്ചേ, ഞാനൊന്ന് നോക്കട്ടെ.
Hameed, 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 Venugopalji.
കുറച്ചു നേരം ഹമീദ് ഒന്ന് വിശ്രമിക്കട്ടെ. മോഹൻ,
ഹാ ജി.
ആ സാബ് ഒന്ന് പിടിക്കൂ, നമുക്ക് ഹമീദിനെ ഈ ബങ്കറിലേക്ക് കിടത്താം. Brigadier Saab, long distance bullet attack ആയതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഇഞ്ചുറി അത്ര ഗുരുതരമൊന്നുമല്ല. Thank God.
Brigadier Saab,
Sanjay എവിടെയാണിപ്പോ?
തലപ്പുകൾക്കിടയിൽ നിന്നും ലേസർ ബീം വരുന്നുണ്ട്.
മേജർ സാബ്, ഞങ്ങളിപ്പോ മിലിറ്ററി ഹോസ്പിറ്റലിലുണ്ട്.
ശ്യാംലാൽ സാബും സഞ്ജയ് സാബും നമ്മുടെ പോസ്റ്റിലേക്ക് ആവശ്യമായ ഭക്ഷണങ്ങളും ആയുധങ്ങളുമായി 5 ഹെലികോപ്റ്ററുകളിൽ പുറപ്പെട്ടിട്ടുണ്ട്.
ആ സഞ്ജയ്, how is Vishakh?
റിക്കവറായി വരുന്നുണ്ട് സാബ്.
Hameed, Hameed, നല്ല ബ്ലീഡിംഗ് ഉണ്ടല്ലോ സാബ്.
He's fine.
Okay fine.
ഇദ്ദേഹത്തിന്റെ ബാക്ക് ബോൺ ആണ് ഇഞ്ചുറി സംഭവിച്ചിരിക്കുന്നത്.
സഞ്ജയ്, വളരെ തന്ത്രപ്രധാനമായ ഒരു ദൗത്യം ഞാൻ താങ്കളെ ഏൽപ്പിക്കുകയാണ്.
ഹമീദ്, ഹമീദ്, ഈ വെള്ളം ഒന്ന് കുടിച്ചേ നോക്കട്ടെ.
ठीक है സാബ്.
ലാൻഡ് സ്ലൈഡ് കാരണം സോജില പാസ് വഴി വാഹനങ്ങളൊന്നും കടത്തിവിടുന്നില്ല. അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
ठीक है സാബ്.
അത്യാവശ്യം വേണ്ടുന്ന മെഡിസിനും ഫുഡും പിന്നെ ആയുധവും എയർ ഡ്രോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് കേണൽ വേണുഗോപാൽ ആചാര്യയുടെ മെസ്സേജ് ഉണ്ടായിരുന്നു.
Commandos, we are facing a dangerous situation.
major Saab, എന്തെങ്കിലും പുതിയ മിലിറ്ററി Operations നടക്കുന്നുണ്ടോ?
Very dangerous.
ഇപ്പോൾ നമ്മൾ ഫ്ലൈ ചെയ്യുന്നത് ഏകദേശം 20,000 അടി ഹൈറ്റ്.
Yes Sanjay, post number 316, 317, 318. ഈ 3 പോസ്റ്റുകളുടെ നിയന്ത്രണങ്ങൾ മാത്രമേ നമ്മുടെ കൈകളിലുള്ളൂ. ബാക്കി 5 പോസ്റ്റുകളുടെ വിവരങ്ങൾ ഒന്നും തന്നെയില്ല.
ठीक है സാബ്, ठीक है. എയർബേസിൽ വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഞാൻ എത്രയും വേഗം സാബിനെ തിരിച്ചു കോൺടാക്ട് ചെയ്യാം. ജയ് ഹിന്ദ്.
ठीक है സഞ്ജയ്, ठीक है.
ശ്യാം സാബ്, താങ്കൾ ഇവിടെ?
5 സിംഹക്കുട്ടികളെയാണല്ലോ സഞ്ജയ് നിരത്തി നിരത്തി ഇട്ടിരിക്കുന്നത്. 3 Apache, 2 Chetak. Great great.
അത് പിന്നെ സാബ്, ഹെഡ് ക്വാർട്ടേഴ്സിന് അറിയിപ്പുണ്ടായിരുന്നു, ഒന്ന് കരുതിയിരിക്കണമെന്ന്.
ठीक है സഞ്ജയ്, ठीक है. വ്യക്തമായ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു സഞ്ജയ്. ഇതെല്ലാം അറിഞ്ഞിട്ട് ഞാൻ എങ്ങനെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇരിക്കും? Come on.
Major Saab, you mean a surgical strike? Major Saab പറഞ്ഞത് വളരെ ശരിയാണ്. ഇത്തരം സമാധാന കരാറുകളുടെ ലംഘനം ഓരോ ഭാരതീയന്റെയും ജീവന് തന്നെ ഭീഷണിയാണ്. ശരിയാണ് സാർ, കുറച്ചു നാളത്തേക്കാണെങ്കിൽ പോലും ഈ അവന്മാരെ പോലുള്ളവന്മാർക്ക് നമ്മൾ കൊടുക്കേണ്ട മറുപടി ഇത് തന്നെയാണ്.
സ്പെഷ്യൽ ഓർഡർ ഇതിനകം കിട്ടിക്കഴിഞ്ഞു സഞ്ജയ്.
ഓക്കെ സാബ്.
സഞ്ജയ്, വളരെ വ്യക്തമായ സീസ് ഫയർ വയലേഷനാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
ठीक है സാബ്.
നമ്മളിപ്പോ എത്ര വോൾട്ടേജുകളാണ് സഞ്ജയ് ഫ്ലൈ ചെയ്യുന്നത്?
സാബ്, കർദുംഗല പാസ് പോലുള്ള ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ പറക്കേണ്ടത് കൊണ്ട് തന്നെ ഇതിൽ ചില ഓൾട്രേഷൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്ലൈ ചെയ്യുന്നത് ഏകദേശം 20,000 അടി ഹൈറ്റിലാണ്.
बहुत अच्छा। हमारा दूसरी ऑपरेशन का नाम मैं बोल रहा हूं, शूटिंग बबल्स।
പിന്നിലുള്ള കമാൻഡോസിന് ഉടൻ തന്നെ ഡയറക്ഷൻ കൊടുക്കൂ സഞ്ജയ്. അവിടെ നല്ലൊരു എയർ സ്ട്രിപ്പ് കാണുന്നുണ്ട്, നമുക്ക് അവിടെ ലാൻഡ് ചെയ്യിക്കാം.
ठीक है साहब, ठीक है।
സഞ്ജയ്, ഉടൻ തന്നെ ഹമീദിനെ എയർലിഫ്റ്റ് ചെയ്ത് മിലിറ്ററി ഹോസ്പിറ്റലിൽ എത്തിക്കുക. ചലോ.
Yes സാബ്.
വർഷങ്ങളായി ഇങ്ങോട്ട് കയറി വരുന്ന ടെററിസ്റ്റിന്റെ എല്ലാ ലോഞ്ചിങ് പാഡുകളും തകർത്ത് തരിപ്പണമാക്കാതെ ഒറ്റ കമാൻഡോസും തിരിച്ചു വരരുത്. Dear commandos, fire!
Shyamlal സാബ്, മറ്റ് മിലിറ്ററി പോസ്റ്റുകളിലെ വിവരമൊന്നും കിട്ടിയിട്ടില്ല. സോ അവിടെ നമുക്കൊരു സെർച്ച് നടത്തേണ്ടതുണ്ട്.
ठीक है ബ്രിഗേഡിയർ സാബ്, ठीक है.
മേജർ സാബ്, ഇവിടെ ആരും കാണുന്നില്ലല്ലോ.
സഞ്ജയ്.
ഓക്കെ സാബ്.
Dear commandos, fire!
गया क्या? अभी उसके पास पहुंच गया, अभी थोड़ा ऊपर गया। बढ़िया, हाँ ठीक है अभी।
हो गया साहब, टारगेट में साहब।
ടെററിസ്റ്റുകളുടെ കീഴിലായിരുന്ന 5 പോസ്റ്റുകളും നമ്മൾ പിടിച്ചെടുത്തിരിക്കുന്നു. So operation success.
<laughs> बहुत बढ़िया, अच्छी खबर है। <laughs> Good news.
Jai Hind.
Jai Hind.
ठीक है साहब, ठीक है।
ठीक है ब्रिगेडियर साहब, सब कुछ ठीक है।
ഈ സിനിമാറ്റിക് drama ശ്രദ്ധയോടെ ശ്രവിച്ച എല്ലാ കലാസ്നേഹികൾക്കും ഞങ്ങളുടെ നന്ദി. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: Major Shyamlal, Siju Pathanamthitta, Brigadier Limesh PM Puthukkad, Shine Varghese, Shan Malappuram, Sanjay, Nithin Joy Thodupuzha, Vishakh, Vishnu Mala, Manoj Patra, Aneesh MK Irinjalakuda, Hameed, Ranjith Uzhavoor, Mohan, Sinoj VR Kalady, Venugopal Achari, Sreekumar Kattappana, Gautham G, Sarath Kottappuram, Mathew, Binu Chengannur,
സഞ്ജയുടെ അമ്മ Riji Rose Thrissur, pilot Anuja Kollam, inspector Dhanya Vijayan Trivandrum, Nilan Prasanna C Nair Adoor.
കഥ, സംഭാഷണം, സംവിധാനം, ശബ്ദമിശ്രണം അനൂപ് അബ്ദുൽ ഖാദർ, ഇടപ്പള്ളി.
Shabdachetana speed track creations നാടക സമിതികളുടെ സഹായത്തോടെ നിങ്ങൾക്കും നാടകം നിർമ്മിക്കാം. കോൺടാക്ട് ചെയ്യേണ്ട WhatsApp number 9567531835.